മലയാള സിനിമയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളോടും പ്രതികരിച്ച് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. മലയാളികൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നും പലരും ഈ വിഷയം ഏറ്റുപിടിക്കുന്നത് സ്ത്രീകളുടെ നന്മയെ കരുതിയല്ലെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കമ്മിറ്റി റിപ്പോർട്ട് വരികയും അതിനുശേഷം ഞങ്ങളുടെ ചർച്ച, നടീനടന്മാരുടെ ഭാഗമൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് മലയാളികൾ ഇതുവരെ കഥയറിയാതെ ആട്ടം കാണുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം നടി ആക്രമിക്കപ്പെടുന്നു. അതിന്റെ പിന്നിൽ പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുണ്ടെന്ന് പറയുന്നു. ശേഷം ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നു. അവർ സർക്കാരിനെ സമീപിക്കുന്നു. അവർ കമ്മീഷനെ വെക്കുന്നു. ഇതാണ് നമ്മൾ പുറമേ കാണുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. നാലര വർഷത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചില പ്രമുഖ നടന്മാരുടെയും സംവിധായകരുടെയും പേരുകൾ ഒഴിവാക്കിയെന്ന് പറയുന്നു. പിന്നാലെ ചില നടിമാർ ആരോപണവുമായി രംഗത്ത് വരുന്നു. അയാളൊക്കെ അങ്ങനെയാണ്, ഇവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്ന രീതിയിലാണ് പൊതുവിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്നു, നിങ്ങൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മലയാള സിനിമയിൽ മൂന്ന് തരം മാഫിയകളുണ്ട്. പെട്ടെന്നൊരു ദിവസം നടിയെ പീഡിപ്പിച്ചതല്ല, എന്തിനിങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. അതറിയാൻ പിന്നിലേക്ക് പോകണം. തിരുവനന്തപുരം, എറണാകുളം, മട്ടാഞ്ചേരി മാഫിയ. ഇതിൽ മട്ടാഞ്ചേരി മാഫിയ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ രൂപീകൃതമായ ഒന്നാണ്. ഇതിൽ പ്രധാനപ്പെട്ട നടന്മാർ തമ്മിലുള്ള യുദ്ധം നേരത്തെ തന്നെയുണ്ട്. ഈ മാഫിയകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും സന്തോഷ് വ്യക്തമാക്കി. ഏതാണ്ട് അൻപത് വർഷം മുമ്പ് നടി വിജയശ്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു സാഹചര്യം മലയാള സിനിമയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. അന്ന് രണ്ട് നിർമ്മാതാക്കൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അതുപോലൊരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും താരം പറയുന്നു. മലയാളത്തിലെ രണ്ട് പ്രധാന സിനിമാ സംഘടനകളെ കയ്യിലാക്കാൻ മൂന്ന് മാഫിയകൾ ശ്രമം നടത്തുന്നുണ്ട്. അവർ ഇങ്ങനെ അവസരം കാത്തു നിൽപ്പാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഹൈജാക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാൻ മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിട്ടേനെ, അങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്നും പണ്ഡിറ്റ് പറയുന്നു. ചിലരുടെ വിഷയം ഈ രണ്ട് സംഘടനയെ എങ്ങനെ ഹൈജാക്ക് ചെയ്യാമെന്നതാണ്. കിട്ടിയ അവസരം മുതലാക്കുകയാണവർ. അതിനായി സ്ത്രീകളെ മുൻനിർത്തി കളിക്കുന്നു. തുടർച്ചയായി ഒരു മാഫിയയിലെ ആളുകൾ മറ്റൊരു മാഫിയയിലെ ആളുകൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഈ വിഷയം ഗൗരവമായാണ് ഉന്നയിക്കുന്നത്. എന്നാൽ മറ്റു ചിലരുടെ ഉദ്ദേശം വേറെയാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഇത് ആണുങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ സ്ത്രീകളുടെ പോരാട്ടമായാണ് തോന്നുക. മോഹൻലാൽ എന്ന നടന്റെ ഇമേജ് തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പലതും ചെയ്യുന്നത്. മോഹൻലാലിനെതിരെ ഒരു പെൺകുട്ടിയും ഇതുവരെയും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പല ഓൺലൈൻ ചാനലുകളും ഉപയോഗിക്കുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് ആരോപിച്ചു.